പ്രേമലു കണ്ട രാജമൗലിക്കിഷ്ടമായത് സച്ചിനെയും റീനുവിനെയുമല്ല, വില്ലനായ ആദിയെ. തെലുങ്കിലേക്ക് മൊഴിമാറി. അതെ, ആദി ഒന്നല്ല, ഒരുപാടുണ്ട്, എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ടാണ് രാജമൗലിക്കും പ്രേമലുവിലെ ആദിയെ പെട്ടെന്നിഷ്ടമായത്. ഗിരീഷ് എം.ഡി. ചിത്രം പ്രേമലുവിനെ പ്രശംസിച്ച് സംവിധായകൻ എസ്.എസ്. രാജമൗലി. ആദ്യാവസാനം വരെ പ്രേമലു ഒരു ചിരിയുത്സവമായിരുന്നുവെന്നും യൂത്തിന്റെ ഭാഷ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട് എന്നും രാജമൗലി എക്സിലൂടെ കുറിച്ചു. പ്രേമലു തെലുങ്കിൽ കൊണ്ടുവന്നതിൽ മകൻ കാർത്തികേയയെ അഭിനന്ദിച്ച രാജമൗലി തന്റെ ഇഷ്ടകഥാപാത്രം ആദിയാണെന്നും എക്സിലൂടെ കുറിച്ചു. കാർത്തികേയ തെലുങ്കിൽ പ്രേമലു കൊണ്ടുവന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ആദ്യാവസാനം വരെ പ്രേമലു ഒരു ചിരിയുത്സവമായിരുന്നു. മീം യൂത്ത് ഭാഷ തികച്ചും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോഴേ റീനു എന്ന പെൺകുട്ടിയെ എനിക്കിഷ്ടപ്പെട്ടു. സച്ചിൻ എനിക്ക് പ്രിയങ്കരനാണ്. പക്ഷേ എന്റെ ഫേവറേറ്റ് ആദിയാണ്. JK just kidding. രാജമൗലിയുടെ വാക്കുകൾ. രാജമൗലിയുടെ മകൻ കാർത്തികേയയാണ് പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് വിതരണത്തിനെടുത്തിരിക്കുന്നത്. മാർച്ച് 8-നായിരുന്നു തെലുങ്ക് പതിപ്പിന്റെ റിലീസ്. മികച്ച പ്രതികരണമാണ് പ്രേമലുവിന് തെലുങ്ക് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.